Welcome all of you. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സർവീസിങ് അഥവാ റിപ്പയറിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ വിശദമായ ഒരു ക്ലാസ്സാണ്. എല്ലാ ബോർഡുകളും ഇലക്ട്രോണിക് ബോർഡുകളും സർവീസിങ് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് വിവരിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇവിടെ മൂന്ന് ടൈപ്പ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ബോർഡ് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു SMPSൻ്റെ ബോർഡ്, സാധാരണ SMPSൻ്റെ ബോർഡ്. രണ്ടാമത് ഓഡിയോ ആംപ്ലിഫയറിലൊക്കെ വരുന്ന ഒരു ടോൺ കൺട്രോൾ ബോർഡ്. മൂന്നാമത്തെ എടുത്തിരിക്കുന്നത് ഇൻവെർട്ടർ AC. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇൻവെർട്ടർ AC ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, അതിൻ്റെ ഇൻഡോർ യൂണിറ്റിൻ്റെ ഒരു ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പ്രോഡക്റ്റുകളിലും നോക്കിക്കഴിഞ്ഞാൽ കോമൺ കമ്പോണൻസ് വരുന്നുണ്ട്. എന്തൊക്കെ വരുന്നത്? കപ്പാസിറ്റർ വരുന്നുണ്ട്, റെസിസ്റ്റർ വരുന്നുണ്ട്, ട്രാൻസ്ഫോമർ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു വ്യത്യാസം SMPSൽ എന്താണ്, ഫെറൈറ്റ് റോഡ് അല്ലെങ്കിൽ ഫെറൈറ്റ് കോർ ട്രാൻസ്ഫോമർ വരുന്നുണ്ട്. ഇത്ര വരുന്നുണ്ട്. ഓഡിയോയിലാണെങ്കിലും potentiometer, same regulator ICs, transistors, ICകൾ ഇതൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ സർവീസിങ് ഫീൽഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ഒരു TV service ചെയ്യുന്ന ആളാണ് മിക്കവാറും ഒരു TV അല്ലെ ഓഡിയോ ആ ഒരു 2-3 ഐറ്റം മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും ഇൻവെർട്ടർ AC-യിലേക്ക് ചെയ്യാൻ പറ്റില്ല. ഇൻവെർട്ടർ AC ചെയ്യുന്നവർ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ പഠിച്ചിരിക്കുന്ന രീതിയുടെ വ്യത്യാസമാണ്. എന്താണ് അവർ പഠിച്ചിരിക്കുന്ന രീതി? ആദ്യം രണ്ട് തരത്തിൽ ഈ സർവീസിങ് പഠിക്കാം. അത് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. രണ്ടിലൊന്നും ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് ഒന്നും ബേസ് ഒന്നും വേണ്ട. നിങ്ങൾ യാതൊരു ഇലക്ട്രോണിക്സും പഠിക്കാതെ തന്നെ ഒരു കടയിൽ, ഒരു സർവീസ് ചെയ്യുന്ന കടയിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു 4 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം കൊണ്ട് വ്യത്യസ്തമായിരിക്കും. ഓരോരുത്തരും പഠിക്കുന്ന രീതിയൊക്കെ വ്യത്യസ്തമായിരിക്കും, നിങ്ങൾക്കറിയാലോ. അതിനനുസരിച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് പഠിക്കാൻ കഴിയും. അവിടെ വെച്ചിട്ട് മൾട്ടിമീറ്റർ ഒന്ന് ഉപയോഗിക്കാൻ മാത്രം പഠിച്ചാൽ മതി. ജസ്റ്റ് അങ്ങോട്ട് ചെല്ലുമ്പോൾ വോൾട്ടേജൊക്കെ നടക്കണം. കപ്പാസിറ്ററുകളുടെയും മറ്റോരോ കമ്പോണൻറ്റിൻ്റെയും പേരുകളൊക്കെ സ്വാഭാവികമായും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളർന്ന് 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 കോമൺ കംപ്ലയിൻസ് പഠിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളൊരു ടെക്നീഷ്യനായി മാറും. ഇങ്ങനെ വരുന്നവർക്ക് എന്താണെന്ന് പറഞ്ഞാൽ ആ ടൈപ്പ് ഓഫ് പ്രോഡക്ട്സിൽ മാത്രമായിരിക്കും എപ്പോഴും എബിലിറ്റി. കാരണം അവർ മറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലും നിങ്ങൾക്ക് നോക്കാൻ കഴിയും. മറിച്ച് ഏത് ബോർഡും ഇലക്ട്രോണിക്സും ചെക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ആ പഠിക്കുന്ന രീതിയിലൊരു മാറ്റം വരുത്തിയാൽ മതി. നമ്മൾ എന്തൊരു സാധനം റിപ്പയറിങ്ങിന് വന്നാലും വീഡിയോ ഒരു പക്ഷേ കുറച്ച് നീളം കൂടിപ്പോവാം, എങ്കിലും ഞാൻ ആ ഒരു തുടങ്ങിയ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. നമുക്ക് രണ്ടോ മൂന്നോ പാർട്ടായിട്ട് പബ്ലിഷ് ചെയ്യാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എങ്കിലും അതിൻ്റെ ആ ഒരു ഫ്ലോ കിട്ടും. അല്ലെങ്കിൽ ആ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ അത് ലേറ്റ് ആവുക, അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ വൈകിപ്പും അങ്ങനെയൊക്കെ വരും.
പിന്നൊന്ന്, ഈ ഒരു വിഷയം എടുക്കാൻ കാരണം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നറിയാൻ പലർക്കും താല്പര്യം ഉണ്ടാവും. എന്തുകൊണ്ട് റിപ്പയറിങ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. എങ്കിലും ഈ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു പാർട്ടിൻ്റെ എൻഡിൽ ഞാൻ വിശദമായിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതും കൂടെ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാനുള്ളൊരു അവസരം കൂടി, അങ്ങനെ ആവശ്യമുള്ളവർക്ക് ആ ഒരു അവസരം കൂടി കിട്ടും. യെസ്, അപ്പോൾ നമ്മളെന്താ വന്നു, 3 ബോർഡ് വന്നു. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ പഠിച്ചവർക്ക് നിങ്ങൾക്കൊരു സ്ഥലത്തിനെ പഠിക്കാൻ കഴിയും. ഇനി എന്താണ് ഒരു പ്രോഡക്റ്റ് കൈ കിട്ടിയാൽ അതിനെ ആദ്യമായിട്ട് നിങ്ങൾ ചോദിക്കേണ്ട രണ്ടോ മൂന്നോ കാര്യങ്ങളുണ്ട്. ചോദ്യം നമ്പർ 1, ആ പ്രോഡക്റ്റിൻ്റെ ഇൻപുട്ട് എന്താണ്, ഔട്ട്പുട്ട് എന്താണ്. ഇതാണ് മിക്കവാറും എല്ലാ പ്രോഡക്റ്റിനും വരിക, ഇൻപുട്ട് ഔട്ട്പുട്ട്. ഇൻപുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിങ്ങൾക്ക് പറ്റിയുള്ള ടെലിവിഷൻ എടുക്കുക. ടെലിവിഷൻ്റെ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ സിഗ്നൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിഷിൻ്റെ കണക്ഷൻ അതായിരിക്കും. ഔട്ട്പുട്ട് നിങ്ങൾക്ക് വരുന്നത് എന്താണ്? മോണിറ്ററിൽ ചിത്രങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഓഡിയോ പ്ലസ് ഓഡിയോ, ശബ്ദം അല്ലെങ്കിൽ ചിത്രം. ഇതാണ് അതിൻ്റെ ഔട്ട് എന്ന് പറയുന്നത്. ഈ ഇതിനിടയ്ക്കുള്ള ഫോൾട്ട്സാണ് അവിടെ വരുന്നത്. ഇനി രണ്ടാമത് ഓഡിയോ ആംപ്ലിഫയർ എടുത്തു കഴിഞ്ഞാലും ഇൻപുട്ട് പെൻഡ്രൈവ് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഴ്സ് ആവാം, ബ്ലൂടൂത്ത് വഴിയോ എനിവേ നിങ്ങളതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ലൗഡ് സ്പീക്കറിലേക്ക് നിങ്ങൾക്ക് പാട്ടായിട്ടോ അല്ലെങ്കിൽ സൗണ്ടായിട്ട് കിട്ടുന്നു. അതാണ് വരുന്നത്. അത് രണ്ടും നിങ്ങൾക്കൊക്കെ ഏറെക്കുറെ പരിചയമുള്ളതും യൂട്യൂബിലൊക്കെ ഒരുപാട് അവൈലബിളുമാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഫോക്കസ് ചെയ്യണ്ട. ഞാൻ നിങ്ങൾക്ക് മറ്റേകച്ചും വ്യത്യസ്തമായ അല്ലെങ്കിലും കുറേ ആൾക്ക് പരിചയമില്ലാത്ത ഒരു ഉൽപ്പന്നം തന്നെ പഠിപ്പിച്ചുതരാം. അതാണ് ഇൻവേർട്ടർ AC എന്ന് പറയുന്നത്. ഒരു ഇൻവേർട്ടർ AC ഇപ്പോൾ നിങ്ങൾ ഓഡിയോ ആംപ്ലിഫയർ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റിപ്പയർ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഒന്ന് അന്താളിച്ച് നിൽക്കും. എന്താ അതിൻ്റെ കാരണം? ആ കാരണമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇൻവേർട്ടർ AC നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ഫീൽഡ് AC-നെ കുറിച്ചും സാധാരണ ആദ്യകാല AC-യെക്കുറിച്ചും ഇൻവെർട്ടർ AC-യെക്കുറിച്ചും ഒരു ചെറിയ ബോധം വേണം. പിന്നെ അതിനുശേഷം ആ പ്രോഡക്റ്റിൻ്റെ എന്തൊക്കെയാണ്, ഇൻഡോർ യൂണിറ്റ് ആവാം, ഔട്ട്ഡോർ യൂണിറ്റ് ആവാം, അതിൽ എന്തൊക്കെ കണക്ഷൻസ് വരുന്നുണ്ട്, അതിനുള്ളിൽ എന്തൊക്കെ ബോർഡുകൾ അല്ലെ മോട്ടോറുകൾ, ഇതിനെപ്പറ്റി ഇത് നോക്കിക്കൊണ്ടല്ല വിശദമായി മനസ്സിലാക്കിയിരിക്കണം. പഠിക്കാൻ ഒരുപാട് സോഴ്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ വിശദമായിട്ട് തന്നെയാണ് ഞാനത് പറഞ്ഞിരുന്നത്. അപ്പം AC-നെ കുറിച്ച് അറിയാം എല്ലാവർക്കും. ഇപ്പോൾ AC-നെ കുറിച്ച് അറിയണം. AC എന്ന് പറഞ്ഞൊരു മഹാസംഭവമൊന്നുമല്ല, ഒരു നിസ്സാര കാര്യമാണ്. അറിയുന്നവർക്ക് നിസ്സാരമായിരിക്കാം, അറിയാത്തവർക്ക് സംഭവമായിരിക്കാം. എനിവേ, AC-നെ കുറിച്ച് ഞാൻ ആദ്യം ഒരു വിവരണം തരാം. എന്താണ് AC? Air conditioning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൂം ശീതീകരിക്കുക അല്ലെങ്കിൽ തണുപ്പിക്കുക. അതിനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. നിങ്ങളെ റൂമിൻ്റെ ഒരു സൈഡിൽ സാധാരണ പൈപ്പ്, കോപ്പർ പൈപ്പ് ആയിക്കോട്ടെ, ചെമ്പിൻ്റെ ട്യൂബ് ഉപയോഗിച്ച് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചിൻ്റെ ഇങ്ങനെ എസ് ഷേപ്പ് ഒരു ചുമര് മുഴുവൻ നിങ്ങൾ വളച്ച് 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 ഇങ്ങനെ ഫിറ്റിംഗ് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് എൻഡ് പുറത്തേക്ക് എടുക്കുന്നു, ചുമരിൻ്റെ പുറത്തേക്ക് എടുക്കുന്നു.
ഇപ്പോൾ അതിനെ ഒരു പൈപ്പിന് നമുക്ക് ഇൻപുട്ടെന്ന് വിളിക്കാം, ഒന്നിനെ ഔട്ടെന്നും വിളിക്കാം. ഈ ഇൻപുട്ടിലോട്ട് നിങ്ങൾ അവിടുന്ന് ഒരു ചില്ലിങ് പ്ലാന്റിൽ നിന്ന് ഐസ് വാട്ടർ, ഐസ് തണുപ്പിച്ച് 0 ഡിഗ്രിയിൽ കഴിഞ്ഞ് ഏകദേശം ഒരു 1 ഡിഗ്രി 2 ഡിഗ്രി അത്ര വരുന്ന പച്ച തണുത്ത ഐസ് വാട്ടർ പമ്പ് ചെയ്യുന്നു, ഒരു മോട്ടോർ വെച്ച് പമ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ പൈപ്പിലൂടെ മുഴുവൻ റൂമൊക്കെ ക്ലോസ്ഡ് ആണ്, ജനലും വാതിലൊക്കെ അടച്ചിരിക്കുകയെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നിങ്ങൾ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു കോമൺ സെൻസുള്ള ആർക്കും ചിന്തിക്കാം. ഈ പൈപ്പ് നല്ല തണുപ്പാണ്, അപ്പോൾ റൂമിലുള്ള ചൂട്, റൂമിൽ കുറച്ച് ചൂട് നിലവിലുണ്ട്. ഈ പൈപ്പിലേക്ക് തട്ടി അതിങ്ങനെ ഐസ് വാട്ടർ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. ആ പമ്പിങ് തുടർച്ചയായി നടക്കുമ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുത്താലും റൂം സ്വാഭാവികമായിട്ടും തണുത്തുകൊണ്ടേയിരിക്കും. ഏതുവരെ? ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ, കാരണം റൂമിലേക്ക് ചൂട് വരാൻ വേറെ സോഴ്സ് ഇല്ല, ഇനി ഇതിൽ നിലവിലുള്ള എയർ മാത്രമേ ഇവിടെ ഉള്ളൂ. വലിച്ച് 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 ഇങ്ങനെ ഇപ്പം ഒരു 40 ഡിഗ്രിയിലാണെങ്കിൽ അത് 39ലേക്ക് വരും, 38ലേക്ക് വരും, അങ്ങനെ 20, 21, ഈ ഐസ് വാട്ടറിന് ഈക്വൽ ആവുന്നത് വരെ ഇത് വർക്ക് ചെയ്ത്. ഇതാണ് AC-ൻ്റെ ഒരു ജനറൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുറത്ത് കംപ്രസർ വേണം, മോട്ടോർ വേണം, ഐസ് വാട്ടർ വേണം, ഇതൊക്കെ വേണം. മറിച്ച് ഇതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ കണ്ടുപിടിച്ച ഒരു പ്രോസസ്സാണ് ഗ്യാസ് എന്ന് പറയും. ഫ്രീ ഓൺ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. ഇനി ഒരു ഗ്യാസ്, നിങ്ങൾ ഒരു കുക്കിംഗ് ഗ്യാസ് ഉദാഹരണം എടുക്കുക, അത് ഉപയോഗിക്കാറില്ല, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞുതരാം. ഗ്യാസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പെട്രോൾ പോലെ കയ്യിലേക്ക് ഒരു അല്പം 2 ഡ്രോപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അവിടെ നല്ല തണുപ്പ് വരും. കാരണം ചെറിയ ചൂട് പോലും വലിച്ചെടുത്തിട്ട് വേപ്പറാവുന്ന, ആവിയാവുന്ന ഒരു പദാർത്ഥമാണ് ഇത്തരത്തിലുള്ള ഗ്യാസുകളൊക്കെ. മൈനസ് ഡിഗ്രിയിൽ തന്നെ വേപ്പറാവും. പ്രഷർ വന്നാൽ വീണ്ടും ലിക്വിഡാവും, അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിലേക്ക് തിരിച്ചു വരും, വെള്ളത്തിൻ്റെ ഫോമിലേക്ക് വരും. ഈ നിങ്ങൾ പഴയ സിഗരറ്റ് ലൈറ്ററിലൊക്കെ കണ്ടു കാണും, നിങ്ങളിങ്ങനെ ഒരു ലിക്വിഡ് ഇങ്ങനെ കത്തിക്കുന്നതിൽ ലിക്വിഡ് കാണാം. പക്ഷേ അത് ഞെക്കി പുറത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ അപ്പം അത് ആവിയായി പോകും. കാരണം ഇവിടുന്ന് കിട്ടുന്ന ചൂടിൽ അവൻ വേപ്പറാവും. പിന്നെ രണ്ടാമത് അതിനെ നിങ്ങൾ വീണ്ടും ആ ദ്രാവകമാക്കണമെങ്കിൽ പ്രഷർ കൊടുക്കണം, കംപ്രസ് ചെയ്യണം. അതിനാണ് കംപ്രസ്. കംപ്രസിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സിറിഞ്ച്, സാധാരണ സിറിഞ്ചിൽ നിങ്ങൾ അതിൻ്റെ നീഡിലൊക്കെ മാറ്റിയതിന് ശേഷം അറ്റം വിരലുകൊണ്ട് അമർത്തി പിടിക്കുന്നു. എന്നിട്ട് അതിൽ കുറച്ച് ഈ ഗ്യാസ് നിറച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്യുന്നു. അതിനാണ് കംപ്രസിങ്. പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക പരിധി എത്തുമ്പോൾ പെട്ടെന്ന് ലിക്വിഡാവും. അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ഗ്യാസായി. അപ്പം ചൂട് വളരെ ചെറിയ ചൂട് പോലും വളരെ വേഗത്തിൽ വലിച്ചെടുക്കും. ഈ തരത്തിലുള്ള ഗ്യാസാണ് നിങ്ങൾ AC-ക്ക് ഈ പൈപ്പിനകത്തൂടെ ഒരു പൈപ്പ് കാണും, ആ പൈപ്പിനകത്ത് കടത്തി വിടുന്നു. വീണ്ടും ആ ഗ്യാസിൻ്റെ എൻഡ് എവിടെ പോകുന്നു? കംപ്രസർ എന്ന് പറയുന്ന ഒരു ഉപകരണത്തിലേക്ക് പോകുന്നു. കംപ്രസറിലാണ് ഇതിനെ കംപ്രസ് ചെയ്ത് വീണ്ടും ലിക്വിഡാക്കി ഇങ്ങോട്ട്. അപ്പോൾ അത് വർക്ക് ചെയ്യാൻ ഒരു മോട്ടോർ ആവശ്യമാണ്. ഒരു മോട്ടോർ അതിനകത്ത് വന്നു. അപ്പോൾ കംപ്രസർ എന്ന് പറഞ്ഞാൽ ടെക്നീഷ്യനെ സംബന്ധിച്ച് അതൊരു മോട്ടോറായിട്ട് കണക്കാക്കിയാൽ മതി. അതിൻ്റെ ഉദ്ദേശം ഗ്യാസായി മാറ്റുന്നു, റൂമിലോട്ട് പോകുന്നു, വീണ്ടും അത് റൂമിലോട്ട് ലിക്വിഡായിട്ട് അത് ഫീഡ് ചെയ്യുന്നു. അപ്പോൾ റൂമിലെത്തുമ്പോൾ വീണ്ടും ഈ പൈപ്പിലൂടെ കടന്നു പോകുമ്പോൾ ചൂട് വലിച്ചെടുത്തിട്ട് അവൻ വീണ്ടും എന്തായി മാറുന്നു, ഗ്യാസായി മാറുന്നു. ആ ഗ്യാസ് വീണ്ടും കംപ്രസറിലെത്തുന്നു, പ്രഷർ കൊടുത്ത് ലിക്വിഡാക്കുന്നു, വീണ്ടും പമ്പ്. ഇനി സർക്കുലേഷൻ എന്ന് പറയും, സർക്കുലേറ്റ് ചെയ്യുന്നു. ഇതാണ് പ്രോസസ്സിങ്. അപ്പം ഹൈ സ്പീഡിൽ നടക്കുന്നു. കൂടാതെ ഈ പൈപ്പിങ്ങിൻ്റെ മുൻവശത്തൊരു ഫാൻ, നിങ്ങൾക്ക് എയർ ഈ തണുത്ത കമ്പിക്കിടകളിൽ പൈപ്പിനിടയിലൂടെ ഇങ്ങനെ തള്ളി വരുന്ന കാറ്റ് തണുത്ത കാറ്റായിരിക്കും. പിന്നെ ഒരു വശത്തൂടെ വലിച്ചെടുക്കുന്നു എയർ, ഈ നിലവിലുള്ള വായുവിനെ വലിച്ചെടുക്കുന്നു, വീണ്ടും കംപ്രസ് ചെയ്ത് ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് തണുപ്പിച്ചയക്കുന്നു. ഇതാണ് AC-ൻ്റെ ഒരു പ്രിൻസിപ്പിൾ, വർക്കിംഗ് പ്രിൻസിപ്പിൾ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സംശയം, സാധാരണ എയർ കണ്ടീഷണർ, പണ്ട് കാലത്തെ എയർ കണ്ടീഷണറും ഇൻവേർട്ടർ AC-യും തമ്മിലുള്ള വ്യത്യാസം, അതും ശരിക്കും കൃത്യമായി അറിഞ്ഞിരിക്കണം. അതറിയാത്ത എത്രയോ പേരുണ്ട് വീണ്ടും വീണ്ടും സംശയങ്ങളൊക്കെ ചോദിക്കുന്നതും. അപ്പോൾ അത് കേട്ടോളൂ. പഴയ AC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻഡോ AC ആവട്ടെ, any type of AC ആവട്ടെ, എയർ കണ്ടീഷണറൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ കംപ്രസറിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു മോട്ടോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ മോട്ടോർ സാധാരണ മോട്ടോർ പോലെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കുറച്ച് പവർ കൂടുതൽ പെട്ടെന്ന് വലിച്ചെടുക്കും. ഈവൺ ഒരു ഫ്രിഡ്ജാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, വീട്ടിലൊരു സ്വിച്ച് ഫ്രിഡ്ജ് ഓൺ ആവുന്ന സമയത്ത് ലൈറ്റ് വളരെ മൈന്യൂട്ടായിട്ടൊന്ന് ഡിം ആവുന്ന കാണാം. അതിനർത്ഥം അത് ഒരുപാട് കറണ്ട് വലിച്ചെടുക്കുന്നുണ്ട് ആ ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഈ എൻജിനുകളാണെങ്കിലും അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നന്നായിട്ട് കുറച്ച് അത് പെട്രോളോ ഡീസലോ എടുക്കും, പിന്നെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വളരെ കുറച്ച് മതി. ഇതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം എത്ര പ്രാവശ്യം ഓൺ ഓഫ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം വൈകുന്നേരം ഓപ്പറേറ്റ് ചെയ്ത് ആ കാലത്ത് വരെ AC ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 200-ഓ 300-ഓ തവണ ഈ ഓൺ ഓഫ് ഓൺ ഓഫ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഹൈ കറണ്ട് വലിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല കറണ്ട് കൺസംഷൻ വരും. ഇതായിരുന്നു ആദ്യകാലത്തെ പ്രശ്നം. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അതിന് എന്തെങ്കിലും ഒരു ദൂഷ്യം കണ്ടെത്തും, പിന്നീട് അത് പരിഹരിക്കും. അതിനാണല്ലോ വെർഷൻ മാറ്റുക, വെർഷൻ മാറി പുതിയ പുതിയ വെർഷൻ വരുന്നത്, അല്ലെങ്കിൽ ആവശ്യങ്ങൾ കൂടി വരും, കുറച്ചുകൂടി ടെക്നോളജീസ്, അഡ്വാൻസ് ടെക്നോളജീസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണ് പുതിയ വെർഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നിർത്തിയത് കംപ്രസറിൻ്റെ. അപ്പോൾ കംപ്രസറിന് എന്ത് ചെയ്തു? ആദ്യത്തെ മാറ്റം ഇവർ ഈ ഓഫ് ഓൺ ഓഫ് ഓൺ എന്നുള്ള അവസ്ഥ മാറ്റി slow and fast, slow and fast ടെക്നോളജിയിൽ ഒരു കംപ്രസർ മോട്ടോർ ഡിസൈൻ ചെയ്തു. അതിൻ്റെ പ്രത്യേകത സർക്യൂട്ട്, ഇലക്ട്രോണിക് കൺട്രോൾ സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിങ്ങനെ വളരെ സ്ലോ ആക്കാം. അത് ഓഫിന് തുല്യമാണ്. ആ സമയത്ത് കംപ്രസറിലെ ഈ പമ്പിങ് ഒന്നും നടക്കില്ല, സ്ലോ മോഡിലേക്ക് പോകും. വീണ്ടും ടെമ്പറേച്ചർ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇവൻ ഹൈ സ്പീഡിലേക്ക് വരും. ഒരു ആക്സലേഷൻ കൊടുക്കുന്ന പോലെ വണ്ടിക്കൊക്കെ ആക്സലേഷൻ കൊടുക്കുമ്പോൾ ഫുൾ സ്പീഡ് വരുന്നു, സ്ലോ ആവുന്നു, ഫുൾ സ്പീഡ് വരുന്നു, സ്ലോ ആവുന്നു. ഈ സംഭവമാണ് ഇൻവെർട്ടർ AC-കളിലും ഫ്രിഡ്ജിലാവട്ടെ എയർ കണ്ടീഷനിലൊക്കെ ആയിട്ട് ചെയ്തു. അതുകൊണ്ട് ഈ 1000-ഓ 300-ഓ പ്രാവശ്യം വരുന്ന ഈ ഓൺ ഓഫ് സിസ്റ്റം പോയപ്പോൾ തന്നെ കറണ്ട് ഒരുപാട് സേവ് ചെയ്യാൻ കഴിഞ്ഞു.
പക്ഷേ എന്താണ്, പഴയ എയർ കണ്ടീഷണറുകളിലൊക്കെ ഇലക്ട്രോണിക് സർക്യൂട്ടുകളൊന്നും ഇല്ലാതെ തന്നെ വർക്ക് ചെയ്യുമെങ്കിൽ ഇപ്പം അത് പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ആവശ്യം വന്നു. ഇനി ഇത്രയും കാര്യം പിടികിട്ടി. ഇനി നിങ്ങളറിയേണ്ടത് എന്തൊക്കെയാണ് ഒരു AC-ക്കകത്ത് വരുന്ന ഇൻഡോർ യൂണിറ്റിലും ഔട്ട്ഡോർ യൂണിറ്റിലുമുള്ള ഭാഗങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇൻഡോർ യൂണിറ്റ് എടുക്കാം. ഇൻഡോർ യൂണിറ്റിൽ വരുന്നത് മെയിനായിട്ട് വരുന്നത് ഒരു ഫാൻ ഉണ്ടാവും. നിങ്ങൾക്ക് കാറ്റൊക്കെ ഫീൽ ചെയ്യുന്ന അവിടുന്ന് ഫാൻ, തണുത്ത കാറ്റ് വരാൻ വേണ്ടിയുള്ള ഫാൻ ഉണ്ടാവും. അപ്പോൾ ഫാനിനൊരു മോട്ടോർ, നമ്മളെ സംബന്ധിച്ച് ഫാൻ മോട്ടോർ എന്ന് പറയാം ഒന്നത്. അതിനുശേഷം നമുക്ക് ബോർഡിലേക്ക് എത്താം. ബോർഡിൻ്റെ ഇൻപുട്ട് എന്താണ്, ഔട്ട്പുട്ട് എന്താണ്, ഇതാണല്ലോ നമുക്ക് അറിയേണ്ടത്. അപ്പോൾ രണ്ട് തരം ബോർഡുകളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ഇൻഡോർ യൂണിറ്റിലും ഔട്ട്ഡോർ യൂണിറ്റിലും. കംപ്രസറുണ്ട്. കംപ്രസർ ഞാൻ ഈ പറഞ്ഞ മോട്ടോർ, അത് നമ്മളെ സർവീസ് ബോർഡിലേക്ക് വരുന്ന ഭാഗമാണ് കംപ്രസർ. ഇനി കംപ്രസറിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങോട്ട് പോകുന്നു വെച്ച് കഴിഞ്ഞാൽ, കംപ്രസ് ചെയ്ത് കഴിഞ്ഞ ഗ്യാസ് ലിക്വിഡ് ഫോമിൽ നേരെ പോകുന്നത് രണ്ട് യൂണിറ്റാണ്. ഒന്ന് ഇൻഡോർ യൂണിറ്റ്, ഔട്ട്ഡോർ യൂണിറ്റ്. അകത്ത് വെക്കുന്ന യൂണിറ്റ്, നമ്മുടെ വീട്ടിലൊക്കെ ജനലിൻ്റെ മുകളിൽ അകത്ത് വെക്കുന്നതാണ് ഇൻഡോർ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ കൊടുത്തിരിക്കുന്ന ഒരു ട്യൂബ് കാണാം, ഒരു പൈപ്പ് കൊണ്ടുള്ള ഒരു ട്യൂബ്. ജസ്റ്റ് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള വാഹനത്തിൽ കാറിലൊക്കെ വരുന്ന റേഡിയേറ്റർ വരുന്നില്ലേ, അത് തന്നെ സംഗതി. കാറിലാവുമ്പോൾ അത് ചൂട് തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന റേഡിയേറ്റർ എന്ന് വിളിക്കുന്നു. AC-ക്കകത്ത് വരുമ്പോൾ അതിനെ നമ്മൾ കണ്ടൻസർ എന്ന് വിളിക്കുന്നു. നമ്മൾ ഇലക്ട്രോണിക്സിലെ കണ്ടൻസർ അല്ല, ഇതിൻ്റെ പേര് കണ്ടൻസറാണ്. കണ്ട കാഴ്ചയിൽ റേഡിയേറ്റർ പോലെ ഒരു സാധനം. അത് ഔട്ട്ഡോർ യൂണിറ്റിൽ അത്തരത്തിൽ വരുന്നതിനെ വിളിക്കുന്നത് കണ്ടൻസർ. ഇൻഡോർ യൂണിറ്റിൽ വരുന്നതിനെ ഇവാപ്പറേറ്റർ എന്ന് പറയും. ഇവാപ്പറേറ്റർ. ഔട്ട്ഡോറിൽ കണ്ടൻസർ, രണ്ടും ഈ ട്യൂബുള്ള സംഭവമാണ്. അപ്പോൾ ഈ കംപ്രസർ ഇരിക്കുന്നത് എവിടെയാണ്? പുറത്തുള്ള യൂണിറ്റിലാണ് ഇരിക്കുന്നത്, ഔട്ട്ഡോറിൽ. കംപ്രസറിൻ്റെ ഔട്ട് ഈ വരുന്ന ഗ്യാസിനെ കംപ്രസ് ചെയ്തതിന് ശേഷം നേരെ എങ്ങോട്ട് അയക്കുന്നു? ഒരു കോപ്പർ ട്യൂബ് വഴി ഇൻഡോർ യൂണിറ്റിലെ ഇവാപ്പറേറ്ററിലേക്ക്. അത് തണുത്ത ഫോമിലാണ് വരുന്നത്, കോൾഡ്. അപ്പോൾ അവിടെ ഒരു ഫാൻ ഉണ്ടാവും. രണ്ടിനും തണുപ്പകത്തേക്ക് പാസ് ചെയ്യാൻ വേണ്ടി ഒരു ഫാൻ, ഫാനിൻ്റെ മോട്ടോർ, അതുപോലെ കണ്ടൻസർ പുറത്ത് അത് ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടി ഒരു ഫാൻ ഉണ്ടാവും. അപ്പോൾ രണ്ട് ഫാൻ വന്നു. ഒന്ന് ഇൻഡോർ യൂണിറ്റിൻ്റെ ഫാൻ വന്നു, ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഫാൻ വന്നു. അത് നമ്മൾ ഇലക്ട്രോണിക്സ് ബോർഡിലേക്ക് വരുന്നതാണ്. പിന്നെന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്? ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചർ എത്രയാണെന്ന് അറിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ പാർട്ടി സെറ്റ് ചെയ്ത് വെച്ചതുപോലെ അതിന് കമ്പയർ ചെയ്തിട്ട് ഓൺ ഓഫ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനും വേണ്ടിയുള്ള കമാൻഡ് കിട്ടണം. അപ്പോൾ ഒരു ടെമ്പറേച്ചർ സെൻസർ വരും. ഇപ്പം ഞാൻ പറയുന്നത് ഇൻഡോർ യൂണിറ്റിൻ്റെ കാര്യമാണ്. ഒരു ഫാൻ മോട്ടോർ ഉണ്ടാകും, അവിടെ കംപ്രസർ ഇല്ല, ഫാൻ മോട്ടോർ വരും. പിന്നെ ഇലക്ട്രോണിക് ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു പവർ സപ്ലൈ വേണം, SMPS. അപ്പോൾ 230 വോൾട്ട് AC, ഇതിൻ്റെ ഇൻപുട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. 230 വോൾട്ട് AC വരാൻ വേണ്ടി രണ്ട് വയർ അതിന് വരണം, ഫേസിൻ ന്യൂട്രൽ വരണം. പിന്നെ SMPS ഇതിന് വേണ്ട പവർ സപ്ലൈ മാറ്റുന്നു. പിന്നെ വരുന്നത് മോട്ടോറിൻ്റെ ഔട്ട് വരുന്നു. എന്താണ് ഈ ഫാൻ മോട്ടോർ?
അകത്തുള്ള തണുത്ത കാറ്റകത്തേക്ക് ഈ ഇവാപ്പറേറ്റർ വഴി ഇങ്ങോട്ട് കാറ്റ് തള്ളി വരുന്നതിനുള്ള മോട്ടോർ, അതിൻ്റെ കണക്ഷൻസൊക്കെ സർക്യൂട്ടിൻ്റെ സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ജസ്റ്റ് അതിൻ്റെ ഇന്നും ഔട്ട് മനസ്സിലാക്കാൻ. ഒരു ഇന്ന് AC 230 volt വന്നു, രണ്ടാമത്തെ ഔട്ട് ഫാനിൻ്റെ മോട്ടോറിലേക്ക് കണക്ഷൻ പോയി. പിന്നെ വരുന്ന ഒരു സെൻസർ വരും, ചൂടാണോ തണുപ്പാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി വരുന്നത്. പിന്നെ ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് വരും, ഒരു കണക്ഷൻ നമുക്ക് പാർട്ടിക്ക് കാണാൻ വേണ്ടി, ഓണാണോ ഓഫാണോ എത്ര ഡിഗ്രിയാണ്. അപ്പോൾ ഈ ബോർഡിൻ്റെ ഔട്ട് ഡിസ്പ്ലേ ബോർഡിലേക്കൊന്ന് പോകുന്നു, മോട്ടോറിലേക്കൊന്ന് പോകുന്നു, സെൻസറിലേക്ക് പോകുന്നു, AC ഇൻപുട്ടിലേക്ക് വരുന്നു. ഇത്രയാണ് ഇതിൻ്റെ നമ്മളെ സംബന്ധിച്ച് ഒരു ഇലക്ട്രോണിക്സുകാരെ സംബന്ധിച്ച് നോക്കേണ്ട ഭാഗങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അതവിടെ ഇരിക്കട്ടെ. ഇനി നേരെ നമ്മൾ ഇൻഡോർ യൂണിറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ സെയിം തന്നെ ഒരു ഫാനും ഫാനിൻ്റെ മോട്ടോറും 230 വോൾട്ട് AC ഇന്ന് കിട്ടുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ കംപ്രസർ, പ്രധാനപ്പെട്ട ഭാഗമായ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കംപ്രസർ വർക്ക് ചെയ്യാനുള്ള ഒരു ത്രീ ഫേസ് മോട്ടറിന് സമാനമായ വർക്ക് ചെയ്യുന്നത് അത് ആ ഭാഗത്ത് ഞാൻ കൃത്യമായിട്ട് വിവരിച്ചു തരാം. അതിൻ്റെ ഔട്ടും പോകുന്നു. പിന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? കമ്മ്യൂണിക്കേഷൻ, ഈ വയർ നമ്മൾ AC 230 volt outdoor യൂണിറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഇൻഡോർ യൂണിറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു വയറും കൂടെ എക്സ്ട്രാ ഇടുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ന്യൂട്രൽ കോമൺ ആയി എടുത്തുകൊണ്ട് ഈ വയറിലൂടെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. എന്താണ് ഇവർ തമ്മിൽ ഇത്രയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും? അതൊന്ന് ചിന്തിച്ച് നോക്കാം. ഇലക്ട്രോണിക്സിലേക്ക് വരണ്ട, അല്ലാതെ നമുക്ക് അതും പറഞ്ഞ പോലെ കോമൺ സെൻസ് തന്നെ ചിന്തിച്ചാൽ മതി. ഇതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കസ്റ്റമർ വന്ന് അദ്ദേഹത്തിൻ്റെ റൂമിൽ AC on ചെയ്യുമ്പോൾ അതിനോട് എന്തൊക്കെയാണ് കമാൻഡ്സ് കൊടുക്കുന്നത്? ആദ്യം AC power supply on ചെയ്യുന്നു, അപ്പോൾ അതിന് പവർ കിട്ടി, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പിന്നീട് റിമോട്ട് എടുത്തിട്ട് റിമോട്ട് കൺട്രോൾ വഴിയാണ്. അപ്പോൾ റിമോട്ട് സ്വീകരിക്കാനുള്ള ഒരു മൈക്രോ കൺട്രോളർ തീർച്ചയായിട്ടും യൂണിറ്റിൽ വേണം, രണ്ട് യൂണിറ്റിലും വേണം മൈക്രോ കൺട്രോളർ, എങ്കിലേ ഇതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ സാധാരണ സർക്യൂട്ടിന് കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. പുള്ളി ഒരു 35 ഡിഗ്രി 26 ഡിഗ്രി അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നു. പിന്നെ ഓൺ ആവാനുള്ള കമാൻഡ് കൊടുക്കുന്നു. ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഡോർ യൂണിറ്റ് എന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ ഇതിൻ്റെ പൊസിഷൻസ്, അതിൽ കൊടുത്തിരിക്കുന്ന ലോഡ് ചെയ്തിരിക്കുന്ന മോട്ടോറിൻ്റെ വയറ്, അതിലെല്ലാം ഒരു ചെറിയ മൈന്യൂട്ട് വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതവിടെ ഉണ്ടോ, കണക്റ്റഡ് ആണോ, ഏതെങ്കിലും വയറൊക്കെ മുറിഞ്ഞു പോയുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടുന്ന് ഒരു കമാൻഡ് എങ്ങോട്ട് കൊടുക്കുന്നു? ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് ഒരു കമാൻഡ് കൊടുക്കുന്നു. ഒരു ഡിജിറ്റൽ ഡാറ്റ എന്ന് വിചാരിച്ചാൽ മതി. ആ കമാൻഡ് എന്തും ആവാം, ആ എഴുതിയിരിക്കുന്ന കമ്പനി തീരുമാനിക്കുകയാണ്. നമുക്കൊരു ബൈനറി യൂസ് ചെയ്യാം, 1 എന്ന് പറഞ്ഞ സംഖ്യ, അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞ ലെറ്റർ, എന്തും അത് ഡിസൈൻ ചെയ്യുന്ന ആൾ, സോഫ്റ്റ്വെയർ എഴുതുന്ന ആളാണ് തീരുമാനിക്കുന്നത്. ഇവിടുന്ന് എ എന്ന് പറഞ്ഞ ലെറ്റർ അങ്ങോട്ട് സീരിയൽ കമ്മ്യൂണിക്കേഷൻ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മൊബൈലിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ അത് വയർലെസ്സാണ്, ഇത് വിത്ത് വയർ.
ആ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഔട്ട്ഡോർ യൂണിറ്റ് കാത്തിരിക്കുകയാണ് ഈ കമാൻഡ് കിട്ടാൻ വേണ്ടി. എനിക്ക് അവിടുന്ന് എ ആണെങ്കിൽ എ എന്നൊരു കമാൻഡ് കിട്ടിയാൽ പുള്ളി അവിടുന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അത് വരാനാണെങ്കില്ല, ഈ കമാൻഡ് അവിടെ കിട്ടണം. എന്താണോ അവിടുന്ന് അയച്ച കമാൻഡ് അവിടെ കൺട്രോളിൽ എഴുതി വെക്കണം. ഈ കമാൻഡ് കിട്ടിയാൽ മാത്രമേ ഈ വർക്ക് ചെയ്യാവൂ. അപ്പോൾ അതുവരെ കാത്തിരിക്കണം. അപ്പോൾ ആ കമാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ഉടൻ തന്നെ അതിൽ വർക്ക് ചെയ്യും. അപ്പോൾ കമാൻഡ് കിട്ടിക്കഴിഞ്ഞു. അതും ഈ പറഞ്ഞ പോലെ അതാത് മോട്ടറുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ഉടൻ തന്നെ കംപ്രസറിനെ ഓൺ ചെയ്യുന്നു. അപ്പോൾ സർക്കുലേഷൻ തുടങ്ങി, കാറ്റ് ഇങ്ങോട്ട് വരാൻ ഫാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി, തണുപ്പിക്കുന്ന സെക്ഷൻ ഇവിടേക്ക് തിരിച്ചും കമൻറ്റ് ചെയ്യുന്നു. ഇവിടെ റെഡിയാണ്, വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ബി എന്ന് പറഞ്ഞ ലെറ്റർ ആണെങ്കിൽ ബി പുള്ളി ഇങ്ങോട്ട് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടുന്ന് എ സെൻഡ് ചെയ്തു, ഓക്കെ പറഞ്ഞു, ബിയും കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നു. ഇതൊക്കെ മോട്ടറുടെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അതിൻ്റെ ആ ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിലും കമ്മ്യൂണിക്കേഷൻ വേണ്ടി വരും. കാരണം ഹീറ്റ് സെൻസറുകൾ, ഇപ്പോൾ ചില കണ്ടൻസറുകൾ അങ്ങനെ ഓവർ ഹീറ്റൊക്കെ വരിക, ഒരു 90 ഡിഗ്രിയൊക്കെ വരേണ്ട സ്ഥലത്ത് ചിലപ്പോൾ 95 വന്നാൽ അതൊരു ഡേഞ്ചർ സിഗ്നലായതുകൊണ്ട് അതിനൊരു കമാൻഡ് കൊടുക്കും. ഉടൻ തന്നെ കംപ്രസറിനെ ഓഫ് ചെയ്യുക, ഫാൻ ഓഫ് ചെയ്യുക. ആ കമാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഓഫ് ചെയ്യും. അങ്ങനെ എവിടെയൊക്കെ നമുക്ക് ഓട്ടോമേഷൻസ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തൊക്കെ വേണോ ഈ ഡാറ്റകളൊക്കെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇതിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതിനാണ് ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഇൻവേർട്ടർ ACയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഭാവം നിങ്ങൾക്ക് പിടികിട്ടി. അപ്പോൾ ഇനി കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് ഇത് കണ്ണുകൊണ്ടൊന്നും കാണാൻ കഴിയില്ല. ഇതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. ഈ കാര്യം മുഴുവൻ മനസ്സിൽ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ എന്ത് വേണം? നിങ്ങളൊരു ടെക്നീഷ്യനാണെങ്കിൽ ഇതിന് യോജ്യമായ മോട്ടോറുകൾ മൂന്നോ നാലോ ടൈപ്പൊക്കെ വരുന്നു, different types of motors select ചെയ്തിട്ട് അത് സ്റ്റോക്ക് വേണം കയ്യിൽ. അതൊക്കെ അതാത് സോക്കറ്റുകളിൽ വെച്ച് കംപ്രസർ ഒന്ന് വേണം കയ്യിൽ. ഇതൊക്കെ വെച്ച് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിത് ലൈവ് ടെസ്റ്റ്, എന്ത് ടെസ്റ്റ് നടത്താനും പറ്റൂ.